വാഹനങ്ങൾ പിന്നിലൂടെ ഉരുണ്ടിറങ്ങി മലയോരത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടുപേർ മരിച്ചു. കഴിഞ്ഞ 11-ന് രാവിലെ 8:30-ന് ചുണ്ട സാധുമുക്കിലെ കുടിയിൽ വീട്ടിൽ ബലരാമൻ മടക്കാംപോയിലുണ്ടായ അപകടത്തിൽ മരിച്ചതാണ് ആദ്യ സംഭവം. ക്രഷറിൽ നിന്നും തന്റെ പിക്കപ്പ് ജീപ്പിലേക്ക് നിർമ്മാണ സാമഗ്രികൾ കയറ്റിയ ശേഷം മുകൾ ഭാഗം ഗ്രീൻ നെറ്റ് കൊണ്ട് മൂടുന്നതിനിടെ പിന്നോട്ട് വന്ന ടിപ്പർ ലോറി പിക്കപ്പ് ജീപ്പിൽ ഇടിക്കുകയായിരുന്നു. ഇരു വാഹനങ്ങളുടെയും ഇടയിൽപ്പെട്ട ബലരാമന് ഗുരുതരമായി പരിക്കേറ്റു. നാട്ടുകാർ ഉടൻ തന്നെ ബലരാമനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനു സമാനമായ അപകടമാണ് ഇന്നലെ തിരുമേനിയിൽ നടന്നതും. തിരുമേനി സ്വദേശിയായ ജോർജ് CHERUPUZHAയിൽ വന്ന് തിരുമേനിയിലേക്ക് തിരിച്ചു വന്ന ശേഷം വാഹനം റോഡരികിൽ നിർത്തി സാധനം വാങ്ങാൻ കടയിലേക്ക് നടന്നു പോകവെ അതേ വാഹനം പിന്നോട്ട് ഉരുണ്ടിറങ്ങി വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയിൽ ഓട്ടോറിക്ഷയ്ക്കും കാറിനും ഇടയിൽ കുടുങ്ങി ജോർജിന് ഗുരുതരമായി പരിക്കേറ്റു. ഓട്ടോറിക്ഷ മാറ്റിയതിനു ശേഷം ജോർജിനെ നാട്ടുകാർ കണ്ണൂരിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukkam.